ഹായ് ഫ്രണ്ട്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. അനാമികയുടെയും അതുപോലെ വേണുവിൻ്റെയും ഒക്കെ ഒരു കള്ളത്തരം കൂടി പിടിക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം കള്ളത്തരം പിടിച്ചു കഴിയുമ്പം നമ്മുടെ മൂർത്തി മുത്തശ്ശൻ അവരെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വിശേഷത്തിലേക്ക് പോവാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ നയനയ്ക്ക് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. പക്ഷേ നയന പറയുന്നുണ്ട് ഈ അവാർഡ് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയാണ്. അപ്പോൾ ആൻമരിയെ വിളിച്ചിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, മേഡം, നയന മേഡം വിളിച്ച് പറഞ്ഞിരുന്നു ഈ അവാർഡ് സ്വീകരിക്കാൻ മേഡം തയ്യാറല്ലെന്നുള്ള കാര്യം എന്ന് പറയാണ്. ഇപ്പം ദേവയാനി പറയുന്നുണ്ട്, അതെന്താ അതെന്താ നയന അങ്ങനെ പറഞ്ഞത്? അതറിയില്ല മേഡം, മേഡത്തിന് ഈ അവാർഡ് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ആദർശിനെ വിളിച്ച് പറയാണ് ദേവയാനി ഈ വിവരം. അപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ഇങ്ങനൊരു കാര്യം, നീ എന്താ അവാർഡ് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചത്? നീ ഈ അവാർഡ് നിരസിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താ? അപ്പോൾ നയന പറയാണ്, അതെ, ഇത് ഞാൻ നിരസിക്കുന്നു, അതെൻ്റെ തീരുമാനമാണ്, ഇതിനി മാറ്റാനൊന്നും ആരെക്കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇതെന്താ ഇവളിങ്ങനെ ഇപ്പോൾ ഇങ്ങനെയൊരു മുഖമല്ലല്ലോ നയനയ്ക്ക്, ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാറുമില്ല, ഇപ്പം എന്താ ഇവളിങ്ങനെ മാറിപ്പോയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതേസമയം നയന ആ ഉറച്ച തീരുമാനം തന്നെ എടുക്കുകയാണ് കേട്ടോ. ദേവയാനി തനിക്ക് ഈ അവാർഡ് തരികയാണെങ്കിൽ, ഈ അവാർഡ് ഫംഗ്ഷൻ കാണാൻ അമ്മയും കൂടി എത്തുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഈ അവാർഡ് വാങ്ങുള്ളൂ, ഈ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ആദ്യത്തെ അവാർഡ് കിട്ടേണ്ടത് എന്നൊക്കെ നയന പറയുകയാണ്. അങ്ങനെ ദേവയാനി നയനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ അവാർഡ് വാങ്ങാൻ പോവില്ല എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, അതമ്മേ, എനിക്ക് ഈ അവാർഡൊക്കെ കിട്ടുന്നത് സന്തോഷം തന്നെയാണ്, പക്ഷെ അതിലൊക്കെ സന്തോഷം അമ്മ എന്നെ അംഗീകരിച്ചെന്ന് പറയുമ്പോഴാണ്. അതുപോലെ അമ്മ കൂടി അംഗീകരിക്കണം എൻ്റെ ഈ കഴിവിനെ, അതാണ് എനിക്ക് വേണ്ടത്. ഇവിടുന്ന് ആർക്കും ഞാൻ അവാർഡ് വാങ്ങാൻ പോകുന്നതിനോട് താല്പര്യമില്ല, ഫംഗ്ഷൻ കാണാൻ പോലും ആരും വരുന്നില്ല, അമ്മയെ പോലും വരുന്നില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഞാനെന്തിനു പോയി ഈ അവാർഡ് വാങ്ങണം? എനിക്കതിനോട് യാതൊരു താല്പര്യമില്ല. അമ്മ ഈ അവാർഡ് ദാന ചടങ്ങ് കാണാൻ വരികയും അമ്മയുടെ കൈകൊണ്ട് ഈ അവാർഡ് എനിക്ക് തരികയും ചെയ്താൽ ഞാൻ സന്തോഷമായിട്ട് ഈ അവാർഡ് വാങ്ങും, അല്ലെങ്കിൽ ഞാനിത് നിരസിക്കും, ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പോവില്ല എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ഓഹോ, അതാണോ നിന്റെ തീരുമാനം? അപ്പം നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന് മറ്റുള്ളവർ പറയുന്നത് നേര് തന്നെയാണല്ലേ? ഇത്രയും വലിയൊരു അവാർഡൊക്കെ കിട്ടാൻ പോയിട്ട് അത് നിരസിക്കുക. അപ്പോൾ ഞാൻ അവിടെ എത്തണം, നിന്റെ കാല് പിടിക്കണം, അത് വേണം അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ കാല് പിടിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ അവാർഡ് കിട്ടുമ്പം സന്തോഷത്തോടു കൂടി ഈ ചടങ്ങിലൊന്ന് പങ്കെടുക്കണം, അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ അമ്മയുടെ കൈകൊണ്ട് കിട്ടുന്നത്രയും സന്തോഷം എനിക്ക് വേറെ എവിടെ നിന്ന് കിട്ടിയാലും ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എൻ്റെ തീരുമാനമാണിത്, ഇതിനൊരു മാറ്റവും ഇല്ല എന്ന് നയന പറഞ്ഞിട്ട് പോവാണ് കേട്ടോ.
അപ്പം ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ, ഞാനിങ്ങനെ ഒരു അവാർഡ് അവൾക്ക് ഏർപ്പാട് ചെയ്തു, അവൾ സന്തോഷിക്കട്ടെ, നാലു പേരുടെ മുമ്പിൽ അവൾ അറിയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. പക്ഷേ അവളിപ്പോൾ പറയുന്നു ഞാൻ നേരിട്ട് ചെല്ലണമെന്നും എൻ്റെ കൈകൊണ്ട് അവൾക്ക് അവാർഡ് കൊടുക്കണമെന്നും, അങ്ങനെയാണെങ്കിൽ മാത്രമേ അവൾ സ്വീകരിക്കുകയുള്ളെന്ന്. ശരിക്കും എൻ്റെ മനസ്സിൽ നിന്നുള്ള അവാർഡാണിത്. എൻ്റെ മനസ്സുകൊണ്ട് ഞാനിത് എപ്പോഴേ അവൾക്ക് കൊടുത്തു കഴിഞ്ഞു. അതവൾ മനസ്സിലാക്കുന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ചടങ്ങും പരിപാടിയും എല്ലാം ഓർഗനൈസ് ചെയ്തിട്ട് ഇപ്പം അത് വേണ്ടാന്ന് പറഞ്ഞാൽ ആൻമരിയയ്ക്കും മറ്റും ബുദ്ധിമുട്ടാവുമല്ലോ. എന്താ ഇനിയിപ്പോൾ ചെയ്യുക എന്നൊക്കെ വിചാരിക്കണം. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട് ആ ജയനോട്, അത് നാളത്തെ അവാർഡ് ദാന ചടങ്ങിന് ഞാൻ കൂടി ചെല്ലാതെ നയന പോയില്ലെന്നാ പറയുന്നത്. എൻ്റെ കൈകൊണ്ട് ഞാൻ ആ അവാർഡ് കൊടുക്കാതെ അവൾ വാങ്ങില്ലെന്നാ പറയുന്നത്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അത് ശരിയല്ലേ, താനല്ലേ അവളെ ആദ്യം അംഗീകരിക്കേണ്ടത്. അല്ലേലും അവളിവിടുന്ന് ഒരു അവാർഡ് വാങ്ങാൻ പോകുമ്പം ഈ വീട്ടിൽ നിന്ന് ആരും അവിടെ ചെല്ലാതെ എതിർപ്പ് കാണിക്കുമ്പം അതിലെന്ത് സന്തോഷം അവൾക്കുള്ളത്? താൻ ചെല്ല്, അത് തന്നെയാണ് നല്ല കാര്യം എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ പോണെന്ന് നിർബന്ധമാണോ ജയേട്ടാ? അതെ, താൻ അവിടെ ചെല്ലണം, അവൾക്ക് ആ അവാർഡ് കൊടുക്കണം, അത് അവൾ അർഹിക്കുന്നത് തന്നെയാണോ. അത് നമ്മളായിട്ട് എന്തിനാ വെറുതെ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നത്? അങ്ങനെയുണ്ടായാൽ അത് നയനയ്ക്കും ആദർശിനും ഒക്കെ വേദനയാവും. അത് തൻ്റെ മനസ്സിലൊരു തീരാ കളങ്കമായിട്ട് കിടക്കും. പിന്നീട് താൻ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോഴേക്കും ദേവയാനി ജയനോട് ചോദിക്കുക, എന്ത് സത്യങ്ങളാ ദേവ ജയേട്ടാ അറിയാനുള്ളത്? ഏയ്, ഞാനങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. നയനയുടെ മനസ്സ് പരിശുദ്ധമാണ്, അത് താൻ മനസ്സിലാക്കും എന്നെങ്കിലും എന്നാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയാണ്. അങ്ങനെ ദേവയാനി തീരുമാനിക്കുകയാണ് കേട്ടോ അവാർഡ് ദാന ചടങ്ങിന് പോകാൻ. അങ്ങനെ രാവിലെ തന്നെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്, നീ പോകുന്നില്ലേ അവാർഡ് വാങ്ങാൻ? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കാര്യം, അതുകൊണ്ട്. അപ്പോൾ ദേവയാനി പറയാണ്, ഞാൻ വരാത്തതുകൊണ്ടാണ് നീ പോകാത്തതെങ്കിൽ അത് ആ വിഷമം അങ്ങ് മാറ്റി വെച്ചേരെ, ഞാൻ അവാർഡ് ദാന ചടങ്ങിന് വരാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അമ്മ വരികയും ചെയ്യണം, അമ്മയുടെ കൈ കൊണ്ട് വേണം എനിക്ക് ആ സമ്മാനം വാങ്ങാൻ. അപ്പോൾ ദേവയാനി പറയാണ്, സമ്മതിച്ചു, ഏതായാലും പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്ത് പോയില്ലേ, ഇനിയിപ്പോൾ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ റെഡിയായിക്കോ, ഞാനും വരാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന റെഡിയായി അവിടെ പോവാണ്. ദേവയാനി അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ദേവയാനിക്ക്. ചടങ്ങിന് പോകാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചാണ്, മറ്റുള്ളവരൊക്കെ എന്ത് വിചാരിച്ചാലോ എന്ന് ഓർത്തിട്ടാണ് ദേവയാനി പോകാതിരിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ചടങ്ങിന് പോവുകയും ആ അവാർഡ് സ്വന്തം കൈകൊണ്ട് തന്നെ നയനയ്ക്ക് കൊടുക്കാൻ പറ്റുകയും ചെയ്യാന്ന് പറയുമ്പം ദേവയാനിക്ക് അതിൽ പതി പരം സന്തോഷമൊന്നുമില്ല. അങ്ങനെ ദേവയാനി രാവിലെ തന്നെ നന്നായിട്ട് ഒരുങ്ങിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നയനയും ആദർശം വാങ്ങിക്കൊടുത്ത ആ സാരിയൊക്കെ ഉടുത്തിട്ടാണ് ദേവയാനി ആ ചടങ്ങിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ സ്റ്റേജിൽ കയറി നയനോട് രണ്ട് വാക്ക് പറയാൻ പറയുകയാണ് കേട്ടോ സംഘാടകർ. അപ്പോൾ നയന പറയുന്നുണ്ട്, എൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം ആദർശേട്ടനും ആദർശേട്ടൻ്റെ കുടുംബവുമാണ്.
പോരാത്തതിന് എൻ്റെ അച്ഛനും അമ്മയും അവരുടെ കഴിവ് അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കഴിവിനെ പരിപോഷിപ്പിച്ച് ഇത്രയും വലിയ ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനർ ആകാൻ കാരണം ആദർശേട്ടനും ആദർശേട്ടൻ്റെ വീട്ടുകാരുമാണ്. പ്രത്യേകിച്ച് ആദർശേട്ടൻ്റെ അമ്മ. അമ്മയുടെ എല്ലാ സപ്പോർട്ടുകളും എനിക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്. അത് തന്നെയല്ല, അമ്മയാണ് എൻ്റെ റോൾ മോഡൽ. ഞാനിപ്പോഴും അമ്മയെ റോൾ മോഡലാക്കിയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ അവിടെ പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അതേസമയം ഇത് വീട്ടിൽ നിന്ന് കാണുന്ന മറ്റുള്ളവർക്കാണെങ്കിൽ നല്ല കുശുമ്പും കണ്ണുകടിയൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി നയനയ്ക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട് സ്റ്റേജിൽ വെച്ചിട്ട് തന്നെ. അങ്ങനെ സന്തോഷമായിട്ട് അവർ എല്ലാവരുടെയും മുമ്പിൽ ദേവയാനി റിവീലാവുകയാണ്. ദേവയാനി നയനയ്ക്ക് സമ്മാനം കൊടുക്കുകയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പം മറ്റുള്ളവർ വീട്ടിലിരുന്ന് കാണുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, കണ്ടോ വല്യമ്മ ഒരുപാട് മാറിപ്പോയി, നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ. ഇപ്പം വല്യമ്മ അവൾക്ക് അവാർഡ് കൊടുത്തത് കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം വരെ എന്തെല്ലാം കുറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായല്ലോ ഇതെല്ലാം കള്ളത്തരമായിരുന്നെന്ന്. അപ്പൊ ജലജയും പറയാ, ശരിയാ, ഏടത്തിക്ക് പറഞ്ഞത് മുഴുവൻ കള്ളത്തരമായിരുന്നു. അല്ലേലും ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ പിന്നെ ഏടത്തിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു, നയനയോട് നല്ല സ്നേഹമായിരുന്നു, അത് പുറത്ത് കാണിക്കുന്നില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. ദേ ഇപ്പം എല്ലാം പുറത്ത് വന്നല്ലോ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സമ്മാനം കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്തല്ലോ. ഇനിയിപ്പോൾ ഏടത്തിക്കൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. അല്ലേലും ഏടത്തിയുടെ മകനല്ലേ ആദർശ്, ആദർശിന്റെ ഭാര്യയല്ലേ നയന, അവളെ എത്രത്തോളം വെറുക്കാൻ പറ്റും ഏടത്തിക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഇനി ഏടത്തിക്ക് കരൾ കൊടുത്ത ആ പെൺകുട്ടി അത് നയനവലാണോ? ആ ഇടയ്ക്ക് കുറച്ചു ദിവസം അവള് വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ ഏടത്തിയാണേലും ആ പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അവസാനം ഏടത്തിയെങ്ങാനും കണ്ടെത്തിയോ ഇവളാണ് കരൾ കൊടുത്തതെന്ന്? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതൊന്നും നമുക്കറിയില്ല, ഇവളായിരിക്കുമോ നയന അങ്ങനെയൊക്കെ ചെയ്യുവോ? അഥവാ ഇപ്പം അവൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവളെ ഇവിടെ വാഴ്ത്തി പാടുമായിരുന്നല്ലോ. ആരും ഒന്നും പറഞ്ഞു കേട്ടുമില്ല, വല്യമ്മയോട് ആരും പറഞ്ഞുമില്ല. ആ എന്താന്നറിയില്ല, എന്തായാലും ഇപ്പൊ അവരെല്ലാം ഒറ്റക്കെട്ടായി എന്നിങ്ങനെ പറയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട്, ദേ അവരെല്ലാം ഒറ്റക്കെട്ടായെന്നുള്ളത് സത്യമാണ്. അതിനെ ചേർത്ത് നിൽക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാവണം. നമ്മൾ മൂന്ന് പേരും ഒന്നിച്ച് നിന്നാലേ ഉള്ളൂ ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ അനന്തപുരിയിലെ സ്വത്തും ജ്വല്ലറികളും കമ്പനികളും എല്ലാം ആദർശ നയനയും കൂടി അങ്ങ് കൊണ്ടുപോകും. നമ്മളൊക്കെ വെറുതെ നോ കാഴ്ചക്കാരായിട്ട് നിൽക്കേണ്ടിയും വരും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ ഒത്തുചേരാനായിട്ടൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ് കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യമായിട്ട് ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, ദേ ഞാൻ ആ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് പോന്നു. അപ്പൊ വേണു പറയും, എന്താടി നീ ഇപ്പൊ ഇറങ്ങിപ്പോന്നത്? ഇങ്ങനെ ഇറങ്ങിപ്പോരാനാണെങ്കിൽ നമ്മൾ ഇത്രയും നാളും കടിച്ചു തൂങ്ങി അവിടെ നിൽക്കില്ലായിരുന്നല്ലോ. അപ്പം അനാമിക പറയാണ്, എനിക്ക് പറ്റില്ല ഇനി. വല്യമ്മ കൂടി നയനെ അംഗീകരിച്ചു, അവിടെ എല്ലാവരും ഇപ്പോൾ അവളെ അംഗീകരിച്ചു. അവളാണ് അവിടുത്തെ രാജ്ഞി. അവളുടെ കീഴിൽ ഒരു വേലക്കാരിയായിട്ട് കഴിയാനൊന്നും എനിക്ക് പറ്റില്ല. അനിയാണെങ്കിലോ ആ നന്ദുവിൻ്റെ പുറകെ. അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. ഇനിയിപ്പം സ്വത്തുക്കളെല്ലാം ആദർശിന്റെ നയനയ്ക്ക് തന്നെ കിട്ടും.
അപ്പോഴേക്കും വേണു പറയാണ്, എന്താ മോളെ നീ പറയുന്നത്? നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇപ്പൊ ചെന്ന് കലോടയ്ക്കാൻ പറ്റുന്ന കാര്യമല്ല. വേറെന്തെങ്കിലും കൂടെ ചെയ്യാവുന്ന അച്ഛൻ നോക്കട്ടെ. എന്ത് ചെയ്യാനാണ് അച്ഛൻ? അച്ഛനെക്കൊണ്ട് എന്താ പറ്റുക? കുറെ കടം വാങ്ങിക്കൂട്ടാനല്ലാതെ എന്താ? കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം പോയതല്ലാതെ പല കൊട്ടേഷനും കൊടുത്തു, എന്നിട്ട് എന്തെങ്കിലും ആയോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ വേണു പറയാണ്, ഒന്നും ചെയ്യാനില്ലായൊന്നുമില്ല, ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ആ സമയത്താണ് കേട്ടോ നയനയ്ക്ക് ഒരു വലിയ ഓർഡർ കിട്ടുന്നത്. അനന്തമൂർത്തീസ് ജ്വല്ലറിയിൽ ഒരു വലിയ ക്ഷേത്രത്തിലെ കുറേ ആഭരണങ്ങൾ നിർമ്മിക്കാനായിട്ട് വരികയാണ്. അവിടെ ദേവിക്ക് ചാർത്താനായിട്ടുള്ള ആഭരണങ്ങളും കിരീടവും എല്ലാം രത്നക്കല്ലുകൾ പതിച്ചും സ്വർണത്തിലും എല്ലാം കൂടി പണിയാനായിട്ടുള്ള ഒരു വലിയ കൊട്ടേഷൻ കിട്ടുകയാണ് കമ്പനിക്ക്. അത് ആദർശും നയനയും കൂടി ഏറ്റെടുക്കുകയാണ് കേട്ടോ. വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് തീർത്തു കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ വന്നിട്ട് ആദർശിനോടും നയനയോടും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഓർണമെന്റ്സിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അത് ഞാൻ ഡിസൈൻ ചെയ്യാമെന്ന്. അപ്പോൾ ഏറ്റവും നല്ല ഡിസൈൻ ആയിരിക്കണം, അടുത്ത ഉത്സവത്തിന് ദേവിക്ക് ചാർത്താനുള്ളതാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ് ഉണ്ടാക്കാനുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അമ്പലത്തിലെ കാര്യമായതുകൊണ്ട് ഒരുപാട് ഭക്തജനങ്ങളുടെയൊക്കെ കാര്യങ്ങളായതുകൊണ്ട് വളരെ വൃത്തിയായിട്ടും വളരെ സൂക്ഷ്മമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അത് ആദർശം നയനയും ഏറ്റെടുക്കണം. അങ്ങനെ നയന ഡിസൈൻ ചെയ്യുകയാണ് ഓർണമെന്റ്സൊക്കെ. അപ്പോൾ ഈ ഡിസൈനുകളൊക്കെ അവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഓർഡർ കൊടുക്കും. അതൊരു നല്ല ഓർഡറാണ്. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ മൂർത്തീസ് ജ്വല്ലറിക്ക് ഉണ്ടാകാൻ പോവാണ്. ആ സമയത്ത് നയന ഒരുപാട് കഷ്ടപ്പെട്ട് രാവും പകലുമില്ലാതെ ഓർണമെന്റ്സ് ഒക്കെ ഡിസൈൻ ചെയ്യുകയാണ്. കിരീടവും ആ കൂടെ തന്നെ ഡിസൈൻ ചെയ്യണം. അങ്ങനെ വീട്ടിലൊക്കെ പോയിരുന്ന് രാത്രിയിൽ ഒക്കെ ഉറക്കം ഒഴിച്ചിരുന്ന് നയന ഡിസൈൻ ചെയ്യാണ്. അങ്ങനെ ഡിസൈൻ ചെയ്ത് പിറ്റേ ദിവസം അത് അവിടെ കൊണ്ട് കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ അവരതിന് ഓർഡർ കൊടുക്കുള്ളൂ. അങ്ങനെ നല്ലൊരു ഡിസൈൻ തയ്യാറാക്കിയിരിക്കുകയാണ് നയന. അത് ആദർശിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, താൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ വളരെ അതിലും ഒരു പടി കൂടി മുമ്പിലോട്ട് പോയിട്ടുണ്ട് ഇത് എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അത് ആദർശേട്ടാ അമ്പലത്തിലെ കാര്യമൊക്കെ ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും ഉണ്ടാവാൻ പാടില്ല, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല, ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും ഈ നാളെ നമുക്കത് സബ്മിറ്റ് ചെയ്യാം, അപ്പോൾ അറിയാം കാര്യങ്ങളെന്ന് പറയാണ്. അങ്ങനെ അമ്പലത്തിലെ ആൾക്കാരുടെ മുമ്പിൽ ആ ഓർണമെന്റ്സ് ഒക്കെ കാ- ഡിസൈനുകളൊക്കെ കാണിക്കുകയാണ്. അവർക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അവർ ചോദിക്കുന്നുണ്ട്, ഇതാരാ ഡിസൈൻ ചെയ്തതെന്ന് ചോദിക്കുകയാണ് ആദർശിനോട്. ആദർശ് പറയുന്നുണ്ട്, ഇതാണ് നയന, എൻ്റെ ഭാര്യ, ഇവിടുത്തെ ചീഫ് ഡിസൈനറാണ് എന്ന് പറയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് വളരെ മനോഹരമായിട്ടുണ്ട്, പല സ്ഥലത്തും പലയിടത്തും പോയി ഞങ്ങൾ പല ഡിസൈനുകളും കണ്ടു, പക്ഷെ അതുപോലെയൊക്കെ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് ഇതാണ്. എന്തുമാത്രം ഐശ്വര്യമാണ് ഈ ഓർണമെന്റ്സിനൊക്കെ ഉള്ളത്, അതുകൊണ്ട് ഇത് തന്നെ മതി നമുക്ക് എന്ന് പറയാണ്.
ഇത്രയധികം കിലോ ഗോൾഡ് വേണം, അതുപോലെ തന്നെ രത്നങ്ങളും വൈര്യങ്ങളും ഒക്കെ പതിച്ച് ഉള്ള നല്ല ഒരു കിരീടവും അതുപോലെ ഓർണമെൻറ്റ്സും ഒക്കെ ആയിരിക്കണം, കോടിക്കണക്കിന് രൂപ വില വരുന്നതാണ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ചെയ്യണം. അതുമല്ല, അടുത്ത ഉത്സവത്തിന് മുമ്പ് നമുക്കത് ചെയ്യണം, അത് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ആ പ്രോജക്റ്റ് ഏറ്റെടുക്കുകയാണ് ആദർശും നയനയും കൂടി. അത് വീട്ടിൽ വന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട് കേട്ടോ ആദർശ്, ഒരു വലിയ പ്രോജക്റ്റ് കിട്ടിയിട്ടുണ്ട്, ഒരു ക്ഷേത്രത്തിലെയാണ് അത്. ഒരുപാട് രത്നങ്ങളും വൈര്യങ്ങളും ഒക്കെ പതിച്ച ആഭരണങ്ങളും കിരീടവും ഒക്കെ ഉൾപ്പെടുന്നതാണ്. വളരെയധികം സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് അത്. നയന തന്നെ ഡിസൈൻ ചെയ്യുകയും ആ ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ആ പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വളരെ സൂക്ഷിച്ചത് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ മുത്തശ്ശൻ നയനെ അഭിനന്ദിക്കുകയാണ്. അല്ലെങ്കിലും മോള് ചെയ്യുന്ന എല്ലാ ഡിസൈനുകളും വളരെ നല്ലതാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലും റിസ്ക് ഒന്നുമില്ല, പേടിക്കാനുമില്ല, ടെൻഷൻ്റെ ആവശ്യമില്ല ആദർശേ, നയനമോളെല്ലാം ഭംഗിയാക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യണം, ഇത്രയും വലിയ കാര്യങ്ങളാണ്, ഇത് ഒട്ടും മിസ്സാവാൻ പാടില്ല, കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടോണ്ട് നിൽക്കുന്ന അനാമികയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അനാമിക പറയാണ്, അവളുടെ ഒരു ഡിസൈൻ ഇതെങ്ങനെയെങ്കിലും തകർക്കണം, ഇതൊന്നും ഇല്ലാതായിരുന്നെങ്കിൽ ഇനി ഇതുകൂടി ശരിയായി കഴിഞ്ഞാൽ പിന്നെ കിടക്കണ്ട ഇവിടെ, അവൾക്ക് അവളെ എങ്ങനെയെങ്കിലും തകർക്കണം, അങ്ങനെ ഈ ഡിസൈനിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാലേ ഉള്ളൂ ഓ ശരിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ വേണുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് അനാമിക, ദേ അച്ഛ ഒരു നല്ലൊരു അവസരം കിട്ടുന്നുണ്ട്, നയനയ്ക്കും ആദർശിനും ഒരു കോടിക്കണക്കിന് രൂപയുടെ ക്ഷേത്രത്തിലെ ആഭരണങ്ങളൊക്കെ നിർമ്മിക്കാനുള്ള ഒരു പ്രോജക്റ്റ് കിട്ടിയിട്ടുണ്ട്. നയന അതിൻ്റെ പണിപ്പുരയിലാണ്, ഒരുപാട് ഡിസൈനുകളൊക്കെ വരച്ചു, അതവരെ കാണിച്ച് ഇഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഇനി ഇതിപ്പം അതിൻ്റെയൊക്കെ മേക്കിംഗ് ഒക്കെ നടക്കുകയാണ്. അങ്ങനെ അത് മേക്ക് ചെയ്ത് അടുത്ത ദിവസം തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു തടസ്സം നമുക്ക് ഉണ്ടാക്കിയാ ഉണ്ടല്ലോ ആകെപ്പാടെ പൊളിയും. ക്ഷേത്രത്തിലെ കാര്യങ്ങളാണ്, ഭക്തജനങ്ങളെല്ലാം ഇളകും, ആകെ മൊത്തം എല്ലാം തകരാറാകുമ്പോഴേക്കും നയനയുടെ ആദർശിൻ്റെയും കാര്യം പോക്കാകും. അങ്ങനെ മൂർത്തി ജ്വല്ലറിയുടെ റെപ്യൂട്ടേഷനും തകരും. അതുകൊണ്ട് തന്നെ അതിനായിട്ട് നമുക്ക് ശ്രമിച്ചാലോ അച്ഛാ, എത്രയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ വേണു പറയാണ്, നല്ലൊരു അവസരമാണ് മോളെ, അവരത് പണിതട്ടെ, പണിത് തീർന്നു കഴിയുമ്പം നമുക്കത് അടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കാം. അവിടെ അത് ഓ കാണുമല്ലോ ജ്വല്ലറിയിൽ, എങ്ങനെയെങ്കിലും അത് അടിച്ചു മാറ്റാൻ അച്ഛൻ നോക്കാം എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ ഞാൻ അങ്ങോട്ട് വരാം, അടുത്ത ദിവസമാണ് അതിൻ്റെ പണി കഴിയുന്നത്, ആ സമയത്ത് തന്നെ അത് അവിടെ എവിടെയെങ്കിലും ലോക്കലിലോ മറ്റോ ആയിരിക്കും വെക്കുന്നത്, അത് നമുക്ക് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ, അവിടുത്തെ സെക്യൂരിറ്റി ഇല്ലേ, അയാളെ ഒന്ന് വിളിക്കാം, അയാൾ എൻ്റെ ഒരു പരിചയക്കാരനാണ്, അയാൾ വഴി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ വേണു ആ സെക്യൂരിറ്റിയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേ അവിടുത്തെ ആ ഓർണമെന്റ്സ് അതിൻ്റെ പണിയിന്ന് കഴിയും, അവിടെ എവിടെയെങ്കിലും ലോക്കറിലായിരിക്കും ആദർശം നയനയും അത് സൂക്ഷിക്കുക, നമുക്ക് അതെങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം എന്ന് പറയണം. അപ്പൊ സെക്യൂരിറ്റി പറയുന്നുണ്ട്, അയ്യോ അതൊന്നും നടക്കില്ല, ഞാൻ മാത്രമല്ല ഇവിടെ വേറെ മൂന്ന് സെക്യൂരിറ്റികൾ കൂടിയുണ്ട്, അവരാരും ഇതിനൊന്നും സമ്മതിക്കില്ല വേണു ഏട്ടാ. അപ്പം വേണു പറയണേ, എൻ്റെ പോനെ ഞാൻ നിനക്ക് എന്ത് വേണേലും ചെയ്യാം, ഞാൻ പറഞ്ഞല്ലോ കുറച്ചേറെ പണം തരാം, നീ അവിടെ ഒരു മാസം ചെയ്താൽ കിട്ടുന്നത് എന്താ, നീ ഒരു കൊല്ലം ചെയ്താൽ കിട്ടുന്ന പണം ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തരാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, മറ്റുള്ള സെക്യൂരിറ്റികളെയൊക്കെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കൊടുത്തൊന്ന് മയക്കിയാൽ മതി ഒരു ദിവസത്തേക്ക്, എന്നിട്ട് നമുക്ക് അത് അടിച്ചു മാറ്റാം. അപ്പം അയാൾ പറയാണ്, ഇതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്, പക്ഷേ ലോക്കറിൻ്റെ കീയൊക്കെ എവിടെയാ വെക്കുന്നതെന്ന് അതൊക്കെ നീ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയെന്നേ, നീ ഒന്നും അറിയില്ല, ഇതെനിക്ക് പ്രശ്നമാവോ, ഞാൻ അകത്ത് കിടക്കുവോ വേണു ഏട്ടാ? ഏയ് നിനക്കൊരു പ്രശ്നവും ഇല്ല, ഞാൻ അതുപോലത്തെ വേറെ ഓർണമെന്റ്സ് നിനക്ക് ഉണ്ടാക്കിക്കൊണ്ട് വരാം, നീ അത് അവിടെ വെച്ചിട്ട് ഇതെടുത്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വേണു പറയുന്ന കേട്ട് ആ സെക്യൂരിറ്റി എല്ലാ കാര്യങ്ങളും സമ്മതിച്ചൊക്കെ പോവാണ്. അത് കഴിയുമ്പോഴാണ് ആദർശും നയനയും ഇതിൻ്റെ എല്ലാം പണി തീർത്തിട്ട് എല്ലാം ചെക്ക് ചെയ്യാണ്. നാളെ ഇത് അവർക്ക് കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ എല്ലാം ശ്രദ്ധിക്കണം എന്ന് ആദർശ് പറയാണ് നയനയോട്. നയന ഓരോ ഓർണമെന്റ്സും എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്, ഓരോ കല്ലുകളും ഉണ്ടോ ഓരോ മുത്തുകളും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നയന നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണേലും ഇത് നോക്കി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാം ശരിയല്ലേടോ? അതെ ആദർശേട്ടാ ശരിയാ, ഒരുപാട് രാത്രിയായി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ സെക്യൂരിറ്റിയും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എടോ ഇത് എവിടെയാ നമ്മൾ സൂക്ഷിക്കുക, നമുക്ക് നമ്മുടെ ഈ ഓഫീസിന്റെ ക്യാബിൻ്റെ അകത്ത് ഈ ലോക്കറിൽ തന്നെ വെക്കാം എന്ന് പറയാണ്. എന്നിട്ട് സെക്യൂരിറ്റിയോട് ആദർശ് പറയുന്നുണ്ട്, ദേ ഈ ഇത് ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ ഒരു ക്ഷേത്രത്തിലേക്ക് നാളെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആഭരണങ്ങളാണ്. ഇത് ഈ മുറിയിലെ ഈ ലോക്കറിലാണ് ഞങ്ങൾ സൂക്ഷിക്കുന്നത്. ലോക്കറിൻ്റെ താക്കോല് വേറൊരു ലോക്കറിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോക്കറിലിരിക്കുന്ന ഈ ഓർണമെന്റ്സ് സൂക്ഷിച്ചേക്കണം. നിങ്ങൾ നാല് പേരുണ്ടല്ലോ ഇവിടെ സെക്യൂരിറ്റിമാർ, ഇതിനൊരു കേട് സംഭവിക്കാൻ പാടില്ല, ഒരു പ്രത്യേകിച്ചൊരു കണ്ണ് വേണം, വലിയൊരു പ്രോജക്റ്റാണ്, ഇത് നഷ്ടപ്പെടാൻ പാടില്ല, താൻ നന്നായിട്ട് ശ്രദ്ധിച്ചോണമെന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ശരി സാർ ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ ലോക്കറിൻ്റെ കീ വെക്കുന്ന സ്ഥലവും അയാൾ നോക്കി വെക്കുകയാണ് കേട്ടോ. ഈ ഓർണമെന്റ്സ് എല്ലാം ലോക്കറിൽ വെച്ച് നയനയും ആദർശും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഏതായാലും ഒരു വലിയ പണി തീർന്നു, ഭയങ്കര ഒരു സന്തോഷമുണ്ട് ആദർശേട്ടാ, മനസ്സ് നിറഞ്ഞ പോലെ തോന്നുന്നു. നാളെ ഇതൊക്കെ ഇട്ട് ദേവി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കാണാൻ നമുക്ക് കൂടി പോണം. അപ്പോൾ ആദർശം പറയാണ്, ശരിയാണ്, അങ്ങനെ ഒരു കാര്യമുണ്ട്, ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു, മറ്റുള്ള പ്രൊജക്റ്റുകൾ ചെയ്യുന്നതിലും ഒരു വലിയ സന്തോഷം തന്നെ എന്നൊക്കെ പറഞ്ഞ് അവർ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതേസമയം ഈ സെക്യൂരിറ്റി മറ്റുള്ള മൂന്ന് സെക്യൂരിറ്റികൾക്കും കാപ്പി തിളപ്പിച്ച് കൊടുക്കുകയാണ്. ആ കാപ്പിക്കകത്തെല്ലാം ഉറക്കഗുളിക ഇട്ടാണ് കൊടുക്കുന്നത്. അവർ മൂന്ന് പേരും ഉറങ്ങുന്ന സമയത്ത് ഈ സെക്യൂരിറ്റി ഈ സ്വർണം അവിടെ നിന്ന് എടുത്തു മാറ്റി വേണുവിൻ്റെ കൈ കൊടുക്കുകയാണ്. വേണു അതിന് പകരം അതുപോലെയുള്ള കുറച്ച് ഓർണമെന്റ്സ് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ, സ്വർണ്ണം അല്ലാത്തത്. അതവിടെ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. അങ്ങനെ അവരിതും കൊണ്ട് പോവാണ് അനാമികയും വേണുവും കൂടി അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഇത് വയ്ക്കുകയാണ്. അതേസമയം പിറ്റേ ദിവസം ആദർശും നയനയും ഒക്കെ വന്നിട്ട് ഈ ഓർണമെന്റ്സ് ഒക്കെ എടുക്കുകയാണ്. ഭയങ്കര സന്തോഷത്തോടെയാണ് എടുക്കുന്നത്. അപ്പോൾ തന്നെ അമ്പലത്തിൽ നിന്നുള്ള ആളുകൾ വന്ന് അവർക്കിത് കൈമാറുന്ന ചടങ്ങ് നടക്കുകയാണ് കേട്ടോ. അതൊരു ഭയങ്കര ചടങ്ങായിട്ട് കുറേ ആൾക്കാരുടെ സാന്നിധ്യത്തിലാണ്. അപ്പോൾ തന്നെ അവരത് നോക്കിക്കുകയാണ്. നോക്കുമ്പോഴേക്കും അവരുടെ ആൾ പറയുന്നുണ്ട്, ഇത് സ്വർണ്ണമാണെന്ന് തോന്നുന്നില്ല, ഇതിന് പെർഫെക്ഷൻ ഒന്നുമില്ല, ഇതതുകൊണ്ട് ഒന്നുകൂടി പരിശോധിക്കണം എന്ന് പറയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഏയ് അങ്ങനൊന്നും വരില്ല, ഇന്നലെ ഞങ്ങളെല്ലാം പരിശോധിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ പറയാണ്, അല്ല ഇതൊന്നുകൂടി പരിശോധിക്കണം എന്ന് പറയാണ്. അങ്ങനെ അവരുടെ ആള് അത് നോക്കുമ്പം അത് ഒരെണ്ണം പോലും സ്വർണ്ണമില്ല. ഞെട്ടിപ്പോവാണ് ആദർശും നയനയും. ഇതെങ്ങനെ ഇത് സംഭവിച്ചു, എന്താ ഉണ്ടായത് എന്നൊക്കെ പറയാണ്. ഞങ്ങളിത് ലോക്കറിൽ വെച്ചതാണ് ഇന്നലെ, പിന്നെ ഇത് മാറിയിട്ട് ഇങ്ങനെയുള്ള മുക്കുപണ്ടമായി മാറിയത് എങ്ങനെയായിരിക്കും എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ആകെപ്പാടെ എല്ലാവരും ടെൻഷനിലാകുകയാണ്. അമ്പലക്കാർ കമ്മിറ്റിക്കാരാണെങ്കിൽ ബഹളം വയ്ക്കുകയാണ്. ഇന്ന് ഉത്സവമാണ്, വൈകിട്ട് ദേവിയെ ചാർത്തിക്കേണ്ടതാണ്, ആളുകൾ പ്രശ്നം ഉണ്ടാക്കും, നാട്ടുകാരുടെ പൈസയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ബഹളം വയ്ക്കുകയാണ്. ഇനിയിപ്പം പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കും എന്ന കാര്യത്തിലും ആകെ മൊത്തം വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ ആദർശം നയനയും. ആ സമയത്താണ് ഈ സെക്യൂരിറ്റി മാറി നിന്നിട്ട് ഫോൺ ചെയ്യാണ് വേണുവിനെ. എന്നിട്ട് പറയുന്നുണ്ട്, വേണുവേട്ടാ ഇവിടെ മൊത്തം പ്രശ്നമായി, അത് സ്വർണ്ണമല്ലെന്നുള്ള കാര്യം തെളിഞ്ഞ്, അതുകൊണ്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞ പണം ഉടനെ ട്രാൻസ്ഫർ ചെയ്യണം, അല്ലേ പറ്റില്ല കേട്ടോ, എനിക്ക് ഇവിടെ നിന്ന് മുങ്ങേണ്ടതായിട്ട് വരും എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നയന അതുവഴി നടന്നു വരുമ്പം നയന ഇത് കേൾക്കാണ്. നയന അയാളെ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എടാ കള്ള, അപ്പം നീയായിരുന്നു ഇതെല്ലാം ചെയ്തതല്ലേ, ലോക്കറിൽ നിന്ന് സ്വർണം മുഴുവൻ എവിടെയാണ് നീ പറഞ്ഞോ എന്ന് പറഞ്ഞ് കുത്തിന് പിടിക്കുകയാണ്. അപ്പൊ ആദർശും മറ്റുള്ളവരും എല്ലാവരും അങ്ങോട്ട് ഓടി വരികയാണ്. അയാളോട് ചോദിക്കുന്നുണ്ട്, എടോ എന്താണോ ചെയ്തത് ഇന്നലെ, താൻ പറ, ഇല്ല ഇപ്പൊ തന്നെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കും, അത് മാത്രമല്ല തന്നെ ഇവിടെ ഇട്ട് തല്ലിക്കൊല്ലും എന്ന് പറയാണ്. അപ്പൊ അയാൾ ഉള്ള സത്യങ്ങളെല്ലാം പറയാണ് കേട്ടോ. ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴേക്കും ആദർശ് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടിയാണ് നമ്മുടെ കമ്പനിയെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തത്. അമ്പലത്തിലെ ദേവിക്ക് ചാർത്താനുള്ള ആഭരണങ്ങൾ വരെ അവർ മാറ്റിവെച്ചു, അതിനു പകരം മുക്കുപണ്ടം കൊണ്ടുവച്ചു. നമ്മുടെ ജ്വല്ലറിയുടെ റെപ്യൂട്ടേഷനെ തകർക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത കാര്യമാണ് ഇത്. നമുക്ക് എന്തുമാത്രം മോശം ഉണ്ടായെന്നറിയാവോ? നേരെ അവരുടെ വീട്ടിൽ ചെല്ലുവാണെങ്കിൽ ഈ സ്വർണ്ണം എടുക്കാൻ പറ്റും എന്ന് പറയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ പോലീസിനെ അങ്ങോട്ട് വിട്ടോളൂ, ഞാനും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അനാമികയുടെയും വേണുവിന്റെയും രേവതിയുടെയും കാര്യത്തിൽ ഇന്ന് തന്നെ ഞാനൊരു തീരുമാനമെടുക്കും എന്ന് പറയാണ് മൂർത്തി മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശനും പോലീസിനൊപ്പം അവിടെ ചെല്ലുകയാണ്. എന്ന് അവിടെ നിന്ന് ഈ ആഭരണങ്ങളെല്ലാം കണ്ടെടുക്കുകയാണ് കേട്ടോ പോലീസ്.
എന്നിട്ട് മുത്തശ്ശൻ വേണുവിനോട് പറയുന്നുണ്ട്, വേണു നീ ഇങ്ങനെ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലാന്ന്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു കേട്ട് നമ്മുടെ ജാനകിയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ, അനാമികയെ ന്യായീകരിക്കാനായിട്ട്. അപ്പോൾ ജാനകി മുത്തശ്ശനോട് പറയാണ്, അനാമിക മോൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല, അനാമിക മോളുടെ അച്ഛനും അമ്മയും ഇങ്ങനെ ചെയ്യില്ല, അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മറ്റാരോ ആ നയന അവള് തന്നെ ചെയ്തിട്ട് ഇവരുടെ തലയിലേക്ക് വയ്ക്കുന്നതാ. അപ്പൊ മുത്തശ്ശൻ പറയാണ്, ജാനകി ഇത്രയൊക്കെ തെളിവുണ്ടായിട്ടും ഇതെല്ലാം കണ്ടിട്ടും നീ വീണ്ടും അനാമികയെ ന്യായീകരിക്കുകയാണോ? മരുമകളോട് സ്നേഹമൊക്കെ വേണം, പക്ഷേ ഇതുപോലൊരു ദുഷ്ടപിശാചിനോട് സ്നേഹത്തിന്റെ ആവശ്യമില്ല. എനിക്ക് ഇവളെ പോലൊരു ഭാര്യയുടെ ആവശ്യവും ഇല്ല. വേണുവും രേവതിയൊക്കെ മഹാ ഫ്രോഡുകളാണ്. ഞാനിപ്പോൾ ഇവരെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പല കംപ്ലൈൻറ്റുകളും ഉണ്ട് ഇവരെ കുറിച്ചിട്ട്. ഇപ്പം ചെയ്തത് ഒരു ചെറിയ കാര്യമാണെന്ന് വിചാരിക്കുന്നുണ്ടോ ജാനകി നീ? ഇതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം, കോടിക്കണക്കിന് രൂപയുടെ സ്വർണം മോഷ്ടിച്ച കേസ്, നമ്മുടെ ജ്വല്ലറിയെ തകർക്കാൻ ശ്രമിച്ച കേസ്. ഇതൊന്നും ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. എൻ്റെ കുടുംബത്തെയും എൻ്റെ ജ്വല്ലറിയെയും ഒക്കെ തകർക്കാൻ ശ്രമിച്ച ഈ അനന്തമൂർത്തി വെറുതെ ഇരിക്കുകയില്ല. അതുകൊണ്ട് വേണുവും രേവതിയും അനാമികയും കുറച്ചു നാൾ ജയിലിൽ കിടന്ന് അഴി എണ്ണട്ടെ. ഏതായാലും എനിക്ക് അനാമികയെ പോലെ ഒരു ഭാര്യയുടെ ആവശ്യവുമില്ല. ജാനകി, നീ ഇവളെ ന്യായീകരിച്ചോണ്ട് ഇനി എൻ്റെ മുന്നിൽ വരാമെന്ന് വിചാരിക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് അവിടെ ബഹളം വയ്ക്കുകയാണ് കേട്ടോ. അനാമികയും വേണുവും രേവതിയൊക്കെ ആകെ കുനിഞ്ഞു കുമ്പിട്ട് എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ എന്നാലും അനാമിക വിട്ടുകൊടുക്കാനൊന്നും ഭാവമില്ല കേട്ടോ. അനിയുടെ ഭാര്യ ആയില്ല എന്നുണ്ടെങ്കിലും ഡിവോഴ്സ് ആയാലും പിന്നെയും അനാമിക ഇങ്ങനെ പാര വെച്ചോണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.